സ്വർണ്ണവില ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് thanks giving day ആണ് യു എസിൽ. അതുകൊണ്ട് തന്നെ അവിടെ അവധിയാണ്. അതുകൊണ്ട് ഇന്ന് മേജർ ഡേറ്റകളൊന്നും ഇന്ന് വരില്ല. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഗോൾഡ് രാവിലെയൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചു. പിന്നീട് ഒരു ഇടിച്ചിലുണ്ടായി. പിന്നീട് ഞാൻ പറഞ്ഞില്ല, thanks holiday thanks giving day ആണ് അമേരിക്കയിൽ. അതുകൊണ്ട് ഒക്കെ അവധിയാണ് ബാങ്കുകൾക്കും മറ്റുള്ളതിനൊക്കെ. അവിടെയൊക്കെ ഡേറ്റയൊന്നും ഒന്നും വരില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് എന്താ ചെയ്ത്, ഗോൾഡ് അതിനനുസൃതമായിട്ട് തന്നെ ഗോൾഡ് വലിയ മൂവ്മെൻറ്റുകൾക്കൊന്നും ഗോൾഡും സാക്ഷ്യം വഹിച്ചില്ല പിന്നീട് അങ്ങോട്ട് ആദ്യത്തെ വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ നടത്തിയെങ്കിലും. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് ഗ്രാമിന്, പിന്നെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ടാകും എന്നുള്ളത് തന്നെയാണ് എൺപത്തഞ്ച് ശതമാനം ഇപ്പോൾ സാധ്യത കൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഗോൾഡ് ഇപ്പോഴും ഹയർ ലെവലിൽ തുടരുന്നത്. ഇനി റേറ്റ് കട്ട് ഡിസംബർ പത്തിന് ഇല്ല എന്ന് പറഞ്ഞാലേ ഗോൾഡ് തകർന്ന് തരിപ്പണമാകുമെന്ന്. അല്ലാഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പശ്ചാത്തലങ്ങളിൽ വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. വരാൻ പോകുന്നത് ആർക്കും അറിയില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. ഒക്കെ അവനവൻ്റെ തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ എൺപത്തഞ്ച് ശതമാനം റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളത് പറയുന്നത്. അതുകൊണ്ട് ഗോൾഡ് ഹയർ ലെവൽ കീപ്പ് ചെയ്യുന്നത്. ഇല്ല എന്നെങ്ങാനും ഡിസംബർ പത്തിന് പറയുകയാണെങ്കിൽ ഗോൾഡ് തകർന്ന് അടിയും. അപ്പോൾ ഗോൾഡ് ഗ്രാമിന് ആയിരത്തി സോറി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പത്താണ് ഗ്രാമിന്. പവന് തൊണ്ണൂറ്റി മൂ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി എൺപതാണുള്ളത്. പിന്നെ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യത ഇല്ലാത്ത നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.